ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഇന്നും ഒരു ബീച്ചിലോട്ടാണ് കേട്ടോ പോണത്. നമ്മളിന്ന് കോക്കിയാൻ ബീച്ച് നടക്കാണ്ട് അങ്ങനെ ഒരു ബീച്ചുണ്ട്, അങ്ങോട്ടാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ ദാ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് വീഡിയോ എടുക്കണം എന്നൊരു ഇത് കിട്ടിയത്. അപ്പോൾ നേരിക്ക് ഇൻട്രോ ഒന്നും എടുക്കാൻ കിട്ടിയില്ല. അപ്പോൾ ഇതൊക്കെ എടുത്ത് കണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതവിടെ വെള്ള എന്താ അതുകൊണ്ട് ജിദ്ദാന്ന് എഴുതിക്കൊണ്ട് രാത്രി പോകണണ്ട് ലൈറ്റൊക്കെ കത്തും കേട്ടോ. രാവിലെ ആയതുകൊണ്ടാണ്. ഞങ്ങളിപ്പോൾ രാവിലെ ഒരു സുബൈക്ക് 7 മണിക്കൊക്കെയാണ് അവിടുന്ന് ഇറങ്ങിയത് പെരേന്ന്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ജിദ്ദയിൽ വരെ പച്ചപ്പുണ്ട്. ചിലവരൊക്കെ വിചാരം ജിദ്ദയിൽ ഫുള്ള് മരുഭൂമിയാണെന്ന്. പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ, വെറുതെ തള്ളി വിടുകയാണ് ഓലൊക്കെ. അങ്ങനെ ഈ കാണുന്നത് എയർപോർട്ടാണ് കേട്ടോ. ഈ എയറോപ്ലെയിൻ നന്നാക്കുന്ന സ്ഥലമല്ലേ, വർക്ക്ഷോപ്പ് അങ്ങനെ അറിയും. ഈ മൂന്ന് കൂടാരം അതിന്റെ ഉള്ളിലാണ് ഈ എയറോപ്ലെയിനൊക്കെ നന്നാക്കുക. അപ്പോൾ ഇതാ എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ എയറോപ്ലെയിനൊക്കെ കുറേ പോകുന്നുണ്ട്. പിന്നെ ഈ മുന്നിൽ കാണുന്ന ഈ സാധനം എന്താ വെച്ചാൽ തൂണില്ലാത്ത ബിൽഡിങ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അതിന് റെക്കോർഡൊക്കെ കിട്ടിക്കണു, വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിക്കണു കേട്ടോ ഈ ബിൽഡിങ്ങിന്. ഇതൊരു ബിൽഡിംഗ് ആണ്, ഒരു ഇതൊക്കെ അവർക്ക് തോന്നും തൂണില്ല അതിന്റെ ഉള്ളിൽ. അത് നിൽക്കണത് തൂണുമല്ല. എന്താ അപ്പം നിങ്ങൾ വിചാരിച്ചു എങ്ങനെ ഇപ്പം എയറിൽ നിൽക്കുക ചോദിച്ചു. അത് ഇക്കും അറിയില്ല, അത് തൂണില്ലാത്തൊരു ബിൽഡിംഗ് ആണെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ. ഏതാ ഞങ്ങൾ അത്യാവശ്യത്തിന് അടുത്തെത്തി. ഇത് ഒട്ടകത്തിന്റെ രണ്ട് ഒട്ടകം കേട്ടോ അവിടെ നിൽക്കണ മുന്നിൽ. നേരിക്കത്തെ ഒട്ടകമല്ല, ഒട്ടക ദവ്വാർ ഓലുണ്ടാക്കി വെച്ച ഒട്ടകത്തിന്റെതാണ്. അപ്പോൾ ഞങ്ങൾ ഒബുഹൂർ പറഞ്ഞ സ്ഥലത്തത്തെ എന്താ കോക്കിയാൻ ബീച്ച് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അങ്ങനെ നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. അവിടെ കോക്കിയാൻ എഴുതി വെച്ചുക്കണു. അവിടുത്തെ ഒരു കട അതിന്റെ പേരാട്ടോ. നമ്മളെ സ്ഥലം എത്തിയിട്ടില്ല. നമ്മൾ ഇറങ്ങണതും ഇതാക്കണതൊക്കെ വേറെ വീഡിയോയിലേക്കാരം. ഇത് നമ്മൾ ഇങ്ങോട്ട് എത്തണ വരെ ഉള്ള വീഡിയോ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഞങ്ങൾ ബീച്ചിക്കൊക്കെ എത്തി. ഇതിന്റെ പേര് ഞാൻ കാണിച്ചു തരാം. അതിന് പാർക്കിങ്ങിൽ ഞങ്ങൾ സ്ഥലം നോക്കിയാണ്ട് അവിടെ സ്ഥലമുണ്ട്. ഞങ്ങൾ അതിന്റെ അടുത്ത് തന്നെ നിർത്താൻ വെച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി. എന്താ ബീച്ചിന്റെ അപ്പോൾ ബീച്ചിന്റെ പേര് കോക്കിയാൻ ബീച്ച്. എല്ലാവരും മറക്കണ്ട. ഇവിടെ ജിദ്ദയിലുള്ളവരൊക്കെ പോയിക്കോളി, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ബീച്ചിൽ ഇറങ്ങണ ഭാഗമായിട്ട് നമ്മൾ പാർട്ട് 2-ൽ വരും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.